ഈസ്റ്റർ ദിന പ്രത്യേക പരിപാടി വളരെ ഇൻഫോർമൽ ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കൂടെ ഫിഷ് വരുമ്പോ ഇത് വേണോ എന്താ അവരുടെ കൂടെ പോകുന്നു ചോദിക്കുന്ന ആളാണ് മമ്മൂക്ക അതിന്റെ മമ്മൂക്ക അവർ എന്താ പിന്നെ ഞാനും പറയാം നിങ്ങളുടെ കൂടെ അയ്യോ ചേച്ചി ജീവിക്കുന്നത് ഓർഗാനിക് ആയിട്ട് ഫ്രണ്ട്ഷിപ്സ് എന്നും ഒരു പ്രത്യേക ായിട്ടുണ്ടാവുന്ന മിക്കവാറും യാത്രകളുടെ പരമോന്നതമായ ഉദ്ദേശം ചാക്കോച്ചിന്റെ വഴി പഴിതേറ്റി ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല നാൽപ്പത് വർഷമായി നമുക്ക് വേണ്ടി പാട്ട് പാടുന്ന ആളാണ് ഒറ്റ പാട്ടുണ്ട് ഇപ്പോഴും നമ്മളെ കണ്ടുപൊത്തിച്ചാൽ പിള്ളേരെ കാണിക്കുന്നത് നിന്റെ കോമഡി നല്ലതായിരുന്നു